അവർ പറഞ്ഞ ആ വാക്ക് ഇതാ പാലിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ കോടന്നൂർ എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്ന് മൈജി ഇത്രയും സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഹാപ്പിയാണ്. അത്രക്കും
ആ സുഖം സുഖം. ഹാപ്പി അല്ലേ ചേട്ടാ?
ആ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാം ഉണ്ട്, AC, fridge, washing machine.
ഞാൻ നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മൈജി എന്ന് പറയുന്നത് എന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ മൈജി എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികളുള്ളിടത്തും അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ ഒരു ബ്രാൻഡാണ്. അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമേ തന്നെ മൈജിയോടുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷാജിക്കയോടുള്ള നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ ഹാപ്പിയാണ് ആക്ച്വലി.
മുന്നേ അറിയാമായിരുന്നോ ഇത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന്?
ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫൈനൽ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഷാജിക്ക ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ഒരു ഇത്രയും ആ ഒരു എന്താ പറയുക, മൈജിയുടെ ആത്മാവും ജീവാത്മാവുമായിട്ടുള്ള ഒരാളെ ആ വേദിയിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുതരും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞ ആ വാക്ക് ഇതാ പാലിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ കോടന്നൂർ എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്ന് മൈജി ഇത്രയും സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഹാപ്പിയാണ്. അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കോടന്നൂരിന് കിട്ടിയ ഒരു അഭിമാന നിമിഷവും അതുപോലെ എൻ്റെ വീടിന് കിട്ടിയ ഒരു അഭിമാന നിമിഷമായിട്ട് ഞാൻ ഇതിനെ കരുതുന്നു.
അനീഷേട്ടാ, ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? എന്താണ് ലൈഫിലെ?
നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ പറയുന്നത് ഒരുപാട് പ്ലാൻസ് ഈ പറയുന്ന പോലെ പദ്ധതികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് ഒരു പ്രോപ്പർ വേലെത്തുമ്പോൾ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യും.
ഇത്രയധികം സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അന്ന് ഫൈനലിൽ പറഞ്ഞിരുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞ വാക്ക് പാലിക്കും എന്നുള്ളത് 100% ഉറപ്പായിരുന്നു. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സാധനങ്ങളായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, മൈജി എത്തിയിരിക്കുന്നത്. അപ്പോൾ അതെ, പ്രതീക്ഷയ്ക്കും അപ്പുറമാണ്.
അപ്പുറമാണല്ലേ?
അപ്പം അതുകൊണ്ട് വൺസ് അഗെയിൻ പറയുന്നു, thank you മൈജി. ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, കാരണം ഞാനിങ്ങനെ ഓഡീഷന് പോയിട്ടുള്ളത് ഇപ്പം മൈജി വഴിയാണ്, മൈജിയുടെ കോണ്ടസ്റ്റ് വഴിയാണ് ബിഗ് ബോസിലേക്ക് ഞാൻ കോമണറായിട്ട് എത്തുന്നത്. അപ്പോൾ എറണാകുളത്തുള്ള ഇടപ്പള്ളി മൈജി ഫ്യൂച്ചറിൽ പോയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും ആ കാര്യങ്ങൾ ആ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതൊക്കെ ആലോചിക്കുന്നത്, കാരണം അന്ന് ഒരു ദിവസം വളരെ നേരത്തെ എണീറ്റ് ഞാൻ എറണാകുളം മൈജി എടപ്പള്ളിയിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് മൈജി ഷോപ്പ് തുറക്കുന്ന ആ സമയത്ത് തന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഒരു കിയോസ്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് എടുക്കുന്നത്, ഈ വീഡിയോ കൃത്യമായിട്ട് നല്ല രീതിയിൽ വരണേ, അതുപോലെ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടണേന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ആ വീഡിയോ എടുത്തത്. അതിങ്ങനെ സക്സസ്ഫുള്ളായി ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റി, 100 ദിവസം നിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ത്രൂ ഔട്ട് എന്നെ മൈജി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തു. ഇതാ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൈജിയുടെ തലപ്പത്ത് ഉള്ള ആളുകളാണ് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് എനിക്ക് തീർച്ചയായിട്ടും എത്താനായിട്ട് സാധിച്ചു. ഒരുപാട് ഫോൺ കോളുകൾ വരുന്നു, ഒരുപാട് പേര് നേരിട്ട് കണ്ട് അവരുടെ ആ ഒരു എന്താ പറയുക, എന്നെക്കുറിച്ച് ചോദിക്കുന്നു. ആ ഒരു ഇഷ്ടം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ ഭയങ്കര ബ്ലസ്ഡ് ആണെന്നാണ് ഈ നിമിഷത്തിൽ കരുതുന്നത്.
ഒരുപാട് ആരാധകർ അന്വേഷിച്ച് വരാറുണ്ടോ? നമ്മളിപ്പം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു അനീഷിന്റെ കൂടെ.
ഒരുപാട് ആരാധകർ അന്വേഷിച്ച് വരാറുണ്ട്, അത് സത്യമാണ്. ഇപ്പോൾ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ നാട്ടിലേക്ക് അവർ ലീവിന് വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. ചില ആളുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഞാനൊരു അതിശയോക്തി കലർത്തി പറയുന്നുമല്ല, അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ഒരു ഇൻസിഡൻറ്റ് പറയാം. അതായത് ഒരു യൂറോപ്പിൽ ഒരു ജർമ്മനിയിലുള്ള ഒരു മലയാളി ഗ്രൂപ്പ് നാട്ടിലേക്ക് വന്നപ്പോൾ അവർ അവിടെ വർക്ക് ചെയ്യായിരുന്നു. ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ നാട്ടിലേക്ക് വന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു മൊറോക്കൻ സിറ്റിസൺ ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഈ മലയാളികളുടെ ഒപ്പം ബിഗ് ബോസ് കണ്ട് എൻ്റെ പേര് അനീഷേട്ടാ അനീഷേട്ടാ എന്നുള്ള പേര് അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അതുപോലെ എന്നെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് അവരെൻ്റെ വീട്ടിലേക്ക് ആ മലയാളി ഗ്രൂപ്പിൻ്റെ കൂടെ ആ മൊറോക്കൻ സിറ്റിസൺ ആയിട്ടുള്ള ലേഡിയും എൻ്റെ വീട്ടിലേക്ക് എന്നെ കാണാൻ വന്നിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു.
അപ്പോൾ അനീഷ്.
അതിനൊക്കെ സത്യത്തിൽ എട തന്നതെന്ന് പറയുന്നത് ഈ മൈജി കോണ്ടസ്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നല്ലൊരു നിമിഷം.